ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ചിട്ടും അല്ലാതെ നമ്മളുടെ ദിവസവും വരുന്ന അതാത് സെൻസേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളുടെ കുറിച്ചൊക്കെ ആയിട്ടുള്ള ഒരുപാട് അവലോകനങ്ങൾ നമ്മളിവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ sureshgopiയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഒരുപാട് വിവാദങ്ങളാണ് പൊട്ടി പടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ നമ്മളുടെ ഈ ചാനലിന്, നമ്മളുടെ ഒരു ചാനലുണ്ടായിരുന്നു റൈറ്റ് വിഷൻ 007 എന്ന് പറഞ്ഞ ആ ചാനൽ മുതുകാടിനെ സപ്പോർട്ട് ചെയ്തതിനാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും സീക്രട്ട് ഏജന്റിന്റെ മറ്റുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കുറിച്ച് അവർ ആ ഒരു സ്ഥാപനത്തിന് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് നേരം അതിനെതിരെ നമ്മൾ മുതുകാടിന്റെ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടതിനാലും നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യുകയും അതില്ലാതാക്കുകയും ചെയ്യുകയും അതിനെ തുടർന്ന് പുതിയൊരു ചാനൽ തുടങ്ങുകയും പിന്നെ നമ്മളുടെ ഈ ജനങ്ങളോട് സംവദിക്കേണ്ട ഈ ഒരു ഉദ്യമത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുടെ വീഡിയോയ്ക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടാൽ അതിനെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് പറയാനുള്ളത് sureshgopiന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ലൂർദ് മാതാവിന്റെ കിരീടം കൊടുത്തതിനെ പറ്റിയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ മൊത്തത്തിൽ ചർച്ച വന്നത്. ഒരാൾ വിശ്വസിച്ച് ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ആയാലും എൻ്റെ അമ്മേൻ്റെ അമ്മയായാലും ശരി, അച്ഛൻ്റെ അമ്മയായാലും ശരി, ഇപ്പോൾ ഇവിടെ ഉടുങ്ങാക്കാട്ട് പള്ളിയിലേക്കൊക്കെ പല നേർച്ചയും കൊടുക്കാറുണ്ട്. അങ്ങനെ പലരും പല നേർച്ചകളും കൊടുക്കാറുണ്ട്. അതൊക്കെ അവിടെ ഇത്രയാണോ ഇത്രയാണോ എന്ന് പറഞ്ഞിട്ട് പൊതുമധ്യത്തിൽ കാട്ടേണ്ട ആവശ്യമില്ല. അത് അവനാണ് കഴിയുന്നത് രീതിയിലേക്ക് കൊടുക്കുക. എന്താ പറഞ്ഞാൽ ചിലർക്ക് 10 രൂപ സാധിക്കും, ചിലർ 1 രൂപ കൊടുക്കും, ചിലർ 400 രൂപ കൊടുക്കും, ചിലർ ആയിരങ്ങൾ കൊടുക്കും, ലക്ഷങ്ങൾ കൊടുക്കും. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള അനാവശ്യ വിവാദങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം എത്ര ഉണ്ട്, അതും ഒരു കോൺഗ്രസിന്റെ അനുഭാവിയായ ഒരു സ്ത്രീയാണ് ഈ ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. എന്താണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ചോദിക്കുന്നതാണ്. അതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള എന്താണെന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും പറയാനില്ല, വികസനമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കാണിക്കാനില്ലാത്തത് കൊണ്ട് അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എഡ്ജ് sureshgopiക്കുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയിക്കോ ഞങ്ങൾ താഴ്ന്നു പോകുമെന്നുള്ളത്. ഞാൻ പറയുന്നത് സത്യത്തിൽ sureshgopi അവിടെ thrisoor മണ്ഡലത്തിൽ വിജയിക്കുക തന്നെ ചെയ്യണം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം ഒരു എന്താ പറയുക, വഴിപാട് അദ്ദേഹം നൽകി. അദ്ദേഹത്തിന്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ പല ആഗ്രഹങ്ങളും നമ്മളുടെ പല ആഗ്രഹങ്ങൾ സാധിച്ചാലും ഒക്കെ ആയിരിക്കും. ഇതിന്റെ അമ്മമ്മക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സ്വർണത്തിന്റെ മാലയോ അങ്ങനത്തെ എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ കൊടുങ്ങാക്കാട്ട് പള്ളിയിലേക്ക് കൊടുക്കുക, അല്ലെ എത്ര രൂപ എന്നാ ഇത് കൊടുക്കുക, അല്ലെ ചാരം മേടിക്കുക, അങ്ങനെയൊക്കെ പറയാം. അതേമാതിരി അദ്ദേഹത്തിന്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ ആ ഒരു രീതിയിലായിരിക്കും അദ്ദേഹം കൊടുത്തത്. അത് ഇങ്ങനെ എത്ര സ്വർണ്ണം ഉണ്ട് നോക്കുന്നതോ അതൊന്നും എന്നാ ഒരു നല്ല രീതിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണം കൊടുക്കുന്നതിനുള്ള ഇപ്പൊ ഗുരുവായൂരിൽ ഒരുപാട് ആൾക്കാർ സ്വർണ്ണക്കട്ടുകളും പണങ്ങളും കാറുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും കൊടുക്കുന്നതാണ്. പിന്നെ ഓരോരോ പണമുള്ള ആൾക്കാർ അതിനനുസരിച്ച് അവരോരോരോ ആഗ്രഹങ്ങളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും, വഴിപാടായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്നത് ഞാൻ തരാം. അപ്പൊ നമ്മളത് കൊടുത്തേ പറ്റും. നമ്മളെന്താണോ അങ്ങനെയാണ് നമ്മളെ വിശ്വാസം, വിശ്വാസപ്രകാരം അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വിശ്വാസത്തിൽ ആ വിശ്വാസ രീതിയിൽ കൊടുത്തോ അത് ചോദ്യം ചെയ്യും, അതിന്റെ അളവ് തേടി പോകുന്നുള്ള ഒരു രീതിയിലേക്കാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതു മാധ്യമങ്ങളായിട്ടുള്ള മനോരമ ചാനല്, മാധ്യമം അല്ല മീഡിയ വൺ ആണ് അത് കൂടുതലായിട്ട് എടുത്ത് അത് ഒരു രീതിയിൽ പൊന്തിച്ച് കാണിക്കുന്നത്. അതിന്റെ ഒരുപാട് ന്യൂസുകളാണ് അതിൽ വരുന്നത്. അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് വടക്കാക്കി തനിക്കാക്കുകയാണ്, വടക്കാക്കി തനിക്കാക്കുക. പിന്നെ ഒരാളെ ചവിട്ടി താത്തിയിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരാളെ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹത്തെ പിന്നെ അനാവശ്യമായിട്ട് അനാവശ്യ രീതിയിലേക്ക് ഇങ്ങനെ വലിച്ചു വെച്ചുകൊണ്ടേയിരിക്കുന്നത്? അദ്ദേഹത്തെ ഇഷ്ടമല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾ പ്രതിരോധിക്കുക, അല്ലാതെ ഇത്തരം വൃത്തികെട്ട രീതിയിൽ ഒരാളെ ഇല്ലായ്മ ചെയ്യാനും ചവിട്ടിത്താത്താനും അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ആ ഒരു തോത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അത് ഇവർക്ക് തന്നെയായിരിക്കും അടി കിട്ടുക. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെല്ലാവരും മാറി ചിന്തിക്കും. ഇത്രത്തോളം അദ്ദേഹത്തിനെതിരെ ഇവര് ആക്രോശിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളും, കാരണം ഒരു കാര്യങ്ങളും സ്പഷ്ടമായിട്ടുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹത്തിനെ കുറിച്ച് പറയാനില്ല. മറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ അവിടെ എന്താണ് ചെയ്തതെന്നോ എന്ത് ചെയ്തെന്നോ കാണിക്കാനില്ല. അപ്പോ അവർക്ക് ഇങ്ങനത്തെ ഓരോ വിടുവേലത്തരം ചെയ്തിട്ട് അദ്ദേഹത്തിനെ തരം താഴ്ത്തി അദ്ദേഹത്തിന്റെ ജനപ്രാതിനിധ്യം, ജനങ്ങളോടുള്ള ആ ഒരു ജനങ്ങൾക്കുള്ള ആ ഒരു മതിപ്പ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് ഇവരൊരു വിഡ്ഢിത്തരായിരിക്കും ചെയ്യുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹത്തിനെ വേണ്ടാത്ത കാര്യങ്ങളിലൂടെ വിവാദങ്ങളിലേക്ക് വലിച്ചു വയ്ക്കുന്നേരം ജനങ്ങൾ തന്നെ അദ്ദേഹത്തിനോട് സമരസപ്പെടുകയും അദ്ദേഹത്തിനെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യുക. അതായിരുന്നു എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഒക്കെ ചെയ്യുന്നേരം അതിൻ്റെതായ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എന്താ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യയ ശാസ്ത്രത്തോടാണ് അവർക്ക് ഇഷ്ടമില്ലാത്തതെങ്കിൽ അതിനെതിരെ പറഞ്ഞിട്ട് രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുകയും വോട്ടുകൾ നേടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരം വൃത്തികെട്ട വിടുവേലകൾ ചെയ്തിട്ടല്ല ഒരാളെ ഇല്ലാതാക്കേണ്ടത്. അതിപ്പോ കേരള ജനതയിൽ കൂടി വരികയാണ്. നമ്മൾ മുതുകാടിന്റെ വിഷയത്തിൽ തന്നെ കണ്ടതാണ്. മുതുകാടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വിടുവായത്തരവും ഇല്ലാത്ത കാര്യങ്ങളും പ്രചരിപ്പിച്ച് അതിന് വേണ്ടിയിട്ട് അവിടെ അവിടെ തന്നെ നിന്ന് നല്ല രീതിയിൽ നിന്ന് വൃത്തികേട് കാണിച്ച് പുറത്താക്കിയ CP ഷിഹാബിനെ കൂട്ടുപിടിച്ചിട്ട് CP ഷിഹാബിന്റെ ആ ഒരു നല്ല രീതിയിൽ നമ്മൾ കാണുന്ന ആ ഒരു CP ഷിഹാബിനെയും കൂടി കൂട്ടുപിടിച്ചിട്ട് എന്താക്കി ഇവരെല്ലാവരും കൂടിയും മുതുകാടിനെതിരെ തിരിഞ്ഞു. അതൊക്കെ നമ്മൾ കണ്ടതാണ്, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പൊ അവരെല്ലാവരും അടങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ കേസ് കൊടുക്കും, അവർക്കൊക്കെ ലക്ഷങ്ങളും അല്ലെങ്കിൽ കേസുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട രീതിയിൽ വന്നവരെന്താ എല്ലാവരും പത്തി മടക്കി താഴ്ത്തി നിൽക്കുകയാണ്. പക്ഷെ ഇത്തരം വേലകളൊന്നും ഇതിൽ വില പോവില്ല, രാഷ്ട്രീയത്തിൽ ഇത്തരം വേലകളൊന്നും വില പോവില്ല. ജനങ്ങൾ ഇതെല്ലാം കാണും. അപ്പോൾ ഇത്തരം വൃത്തികെട്ട പ്രഹസനങ്ങളിലൂടെ അല്ല ഒരു എതിർ സ്ഥാനാർത്ഥിയെ നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അത് നമ്മളുടെ രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിലൂടെയാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്തത് ആ വികസനത്തിലൂടെയാണ് നമ്മൾ, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്ത് എനിക്ക് അടുത്ത പ്രാവശ്യവും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യും, ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്. ആരാണ് എന്ത് ചെയ്തത്, ആർക്കാണ് എന്ത് ചെയ്തത്, ആ മണ്ഡലത്തിൽ എന്തൊക്കെ വികസനങ്ങൾ വന്നു, ആ കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും മുന്നോട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുക എന്ന് തന്നെയാണ് എൻ്റെ പ്രത്യാശ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ sureshgopi എന്തായാലും, sureshgopi എന്നല്ല BJP ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി പദം ഇന്ത്യയിൽ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതെന്തായാലും തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ തന്നെ വീണ്ടും മൂന്നാം പ്രാവശ്യം അധികാരത്തിലേക്ക് വരും, അതിലൊരു തർക്കവുമില്ല. അത് ഇപ്പൊ നമ്മൾ കണ്ടു വെച്ചിട്ടുള്ള, നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ള കാര്യങ്ങളിലൂടെ അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. അപ്പം കേരളത്തിൽ നിന്നും അതിലേക്ക് കുറച്ച് പ്രതിനിധികൾ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള മക്കൾക്ക് തന്നെയായിരിക്കും അതിന്റെ ഗുണം ഉണ്ടാവുക. അല്ലാതെ അവർ പറയുന്ന മാതിരി ഇത്ര വൃത്തികെട്ട കാര്യങ്ങൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ തച്ചുടച്ചിട്ട് ഇവിടെയുള്ള ഭയങ്കര പ്രബുദ്ധതയുള്ള ആൾക്കാരാണ്, ഇവിടെ വിദ്യാഭ്യാസവും ഭയങ്കര വലിയ ആൾക്കാരാണ്, മലയാളികൾ ഭയങ്കര എന്താ വിദ്യാസമ്പന്നരാണെന്നൊക്കെ പറയുന്നത്. എന്ത് വിദ്യാസമ്പന്നര്? ഉത്തരേന്ത്യയിൽ നടക്കുന്ന അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ വർഗീയപരമായിട്ടുള്ള ചിന്താഗതി ഇല്ല. ഒരു നമ്മൾ മറ്റു മതസ്ഥരായാലും മറ്റുള്ള എല്ലാ ആൾക്കാരായാലും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആര് ഭരിച്ചിട്ടുണ്ടെങ്കിലും, കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ടെങ്കിലും ശരി, മറ്റുള്ള പാർട്ടികൾ ഭരിച്ചിട്ടുണ്ട്, പ്രാദേശിക പാർട്ടികൾ ഭരിച്ചിട്ടായാലും ശരി, അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ രീതിയിൽ തന്നെയാണ് പണ്ടുള്ളത്, ഇപ്പോഴും അതേമാതിരി തന്നെ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സംസ്കാരം അവിടെയുള്ള ആ രീതിയും അങ്ങനെയാണ്. പക്ഷേ കേരളത്തിൽ മറിച്ചാണ്. അത് BJP വന്നു വിചാരിച്ചിട്ട് ഇവിടെ വരാനൊന്നും പോകുന്നില്ല. അതൊക്കെ നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്, അല്ലാതെ ഭീതിപ്പെടുത്തുന്നതാണ്. കാരണം നമ്മളെ പൊട്ടന്മാരാക്കുന്നതാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ വെറ്റിനറി കോളേജിൽ വയനാട് നടന്നത്, എത്ര 3 ദിവസം ഒരു കുട്ടിയെ പീഡിപ്പിച്ചിട്ട് കൊലപ്പെടുത്തി. ആ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് ഒരൊറ്റ ആൾ പോലും അതിനെതിരെ ശബ്ദിച്ചില്ല. ഒരൊറ്റ ഇപ്പൊ പോലും ഒരു കുട്ടി പോലും അത് വന്നിട്ട് അത് ആ കാര്യം അവിടെ എന്നതാണ് നടന്നതെന്നോ ഈ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നടന്നതെന്നോ ഒരു കുട്ടി പോലും പറയുന്നില്ല. അപ്പൊ അതെന്താണ്? അവിടുത്തെ അതേമാതിരി തന്നെയാണ് ഇവിടെ. അവിടെയുള്ള ഗ്രാമപഞ്ചായത്ത് അങ്ങനത്തെ ആ ഒരു രീതിയിലൊക്കെ ഉള്ള ആ ഒരു രീതിയിലാണ് ഇവിടെ നടന്നത്. കാരണം 3 ദിവസമൊക്കെ ഒരു ഭക്ഷണം പോലും കൊടുക്കാതെ അവിടെ, അതും പാർട്ടീന്റെ ആ SFI എന്ന് പറഞ്ഞിട്ട് പാർട്ടീന്റെ ആ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ റൂമിൽ വെച്ചിട്ടാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ ഇവർ പീഡിപ്പിച്ചത്. അപ്പോൾ അവിടെയുള്ള ആരും കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളും ചോറ് തന്നെയാണല്ലോ തിന്നുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ. അപ്പോ അത് പറയാൻ പോലും പേടിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ സംഭവമല്ലേ? അത്രത്തോളം പേടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ SFI മാത്രം എന്നുള്ളൊരു സംഘടന മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കേരളത്തിലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആ കാര്യം പറഞ്ഞിട്ട് ഇവിടെ നമ്മളെ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ പേടിക്കുന്ന ആൾക്കാരല്ല. നമുക്കിപ്പോ ഒരു ചായ്വുണ്ടെങ്കിലോ ഒരു BJP-കാരനാണെങ്കിലോ ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലോ അതൊക്കെ ആ സമയത്തേ ഉള്ളൂ. രാഷ്ട്രീയപരമായിട്ടുള്ള ആ സമയത്ത് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ അല്ലാത്ത രീതിയിൽ പല കൊലപാതകങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നടക്കുന്നുണ്ട്. അത് എല്ലാ സ്ഥലത്തും ആ ഒരു രീതിയിൽ നടക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ആ ഭാഗത്ത് അങ്ങനെയാണ്, ആ രീതിയിലാണ് അവിടെ ഉള്ളത്. ആ രീതി ഇപ്പൊ മാറി വരുന്നുണ്ട്. അത്രേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത്തരം വിടുവേലകൾ ചെയ്ത് അനാവശ്യമായ sureshgopiയെ അനാവശ്യ രീതിയിൽ അദ്ദേഹത്തിനെ തരം താഴ്ത്തുന്ന ആ ഒരു രീതിയിലേക്ക് പോവുകയും അദ്ദേഹത്തിനെ വലിച്ചേക്കുകയും ചെയ്യുന്നതിലൂടെ ഇവിടെ പരിഹാസ്യരാകുന്നത് മറ്റുള്ള സ്ഥാനാർത്ഥികളും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെയാണെന്ന് അവർ ചിന്തിച്ചാൽ നല്ലതാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണങ്ങളല്ല വേണ്ടത്. നമ്മളെന്താണോ ചെയ്യുന്നത് നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന് ഉതകുന്ന രീതിയിലുള്ള അതാണ്. പ്രത്യയശാസ്ത്രവും പ്രത്യയശാസ്ത്രവും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് എന്താണ് മാറ്റിവെക്കേണ്ടത്. അല്ലാതെ ഇത്തരം കോമാളിത്തരങ്ങളും വൃത്തികെട്ട രീതിയിലുള്ള അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന, അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഈ ഒരു പ്രവണത ശരിയല്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പം പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും നമ്മളെ ചാനൽ വരുന്നതാണ്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.